തിരിച്ചുവരവിൽ ആകസ്മികമായി സംഭവിച്ചത്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. തിരിച്ചുവരവിൽ ആകസ്മികമായി സംഭവിച്ചത് സുരേഷ് ഗോപിയുടെ തിരിച്ചുവരവിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പതിറ്റാണ്ടിൽ സുരേഷ് ഗോപിയുടേതായി റിലീസ് ചെയ്യപ്പെട്ടത് 5 സിനിമകളാണ്. വരനെ ആവശ്യമുണ്ട് സൂപ്പർ ഹിറ്റായിരുന്നു. കാവലാകട്ടെ ഏവറേജ് ഒതുങ്ങി. പാപ്പൻ സൂപ്പർ ഹിറ്റായിരുന്നു. ജോഷിയും സുരേഷ് ഗോപിയും ഒന്നിച്ച പാപ്പൻ അങ്ങനെ സൂപ്പർ ഹിറ്റ് വിജയം നേടി. മേഹു മൂസ എന്ന ജിബു ജേക്കബ് ചിത്രമാകട്ടെ ഫ്ലോപ്പിനും ആവറേജിനും ഇടയിൽപ്പെട്ട് തകർന്നടിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഗരുഡൻ ആകട്ടെ സൂപ്പർ ഹിറ്റാകുമായിരുന്ന സിനിമയായിട്ട് കൂടി ഹിറ്റിൽ ഒതുങ്ങുന്നൊരു കാഴ്ചയും കണ്ടു. തിരിച്ചുവരവിൽ ചെന്ന 5 സിനിമകൾ അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്നത് തിയേറ്ററിൽ ഹിറ്റല്ലാതെ പോയത് മൂസ മാത്രമാണെന്ന തിരിച്ചറിവ് ലഭിക്കുമ്പോൾ ആ നടന് ഇപ്പോഴും ആരാധക പിന്തുണയുണ്ട് എന്ന് തന്നെ കരുതണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ പല താരങ്ങളും 5 കോടി ഗ്രോസ് കാണാൻ വളരെയധികം കഷ്ടപ്പെട്ടു നിൽക്കുമ്പോൾ മൂസ പോലും 6 കോടിക്കടുത്ത് ഗ്രോസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. തിയേറ്ററിൽ വലിയ പരിക്കില്ലാതെ പോയ പടമാണത്. മൊത്തം ബിസിനസ് വെച്ച് പ്രൊഡ്യൂസർ സേഫുമാണ്. പലരും മോശം അഭിപ്രായം പറഞ്ഞ ഈ സിനിമ പക്ഷേ ആ കഥാപാത്രം പുള്ളിയുടെ കരിയറിൽ ചെയ്ത വെറൈറ്റി കഥാപാത്രങ്ങൾ ഒന്നായി മാറുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ കരുതാം. ഒരിക്കലും സുരേഷ് ഗോപി എന്ന നടനിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത, പുള്ളി ചെയ്ത് ശീലിക്കാത്ത ഒരു കഥാപാത്രം അത്യാവശ്യം മോശമാക്കാതെ തന്നെ നന്നായി തന്നെ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുമുണ്ട്. സോ ചെയ്ത 5 സിനിമകളിൽ ഒന്നുപോലും വേസ്റ്റായി പോയിട്ടില്ല എന്ന് വേണം കരുതാൻ. ഒന്നേൽ ബോക്സ് ഓഫീസിൽ ഗുണം, അല്ലെങ്കിൽ നടൻ എന്ന രീതിയിൽ ഗുണം. ആകസ്മികമായി സംഭവിച്ചത് ആണെങ്കിലും ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത സുരേഷ് ഗോപി എന്ന താരത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. മൂസ ഒഴികെ ബാക്കി 4 സിനിമകളും ഫസ്റ്റ് ഡേ കളക്ഷനും 1 കോടിക്ക് മുകളിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. 2008 2014 ടൈം വരെ അടുപ്പിച്ച ഒരു ലോഡ് പരാജയ സിനിമകൾ ഇങ്ങേര് ചെയ്തു വെച്ചതുപോലെ വേറൊരു മലയാള നടൻ ഇത്തരത്തിൽ സിനിമകൾ പരാജയപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത് കഴിഞ്ഞ് രാഷ്ട്രീയത്തിലിറങ്ങി അങ്ങനെ ഒരുപാട് മാക്സിമം ഹേറ്റേഴ്സിനെയും ഉണ്ടാക്കിയെടുത്തു. ഇനി ഒരു തിരിച്ചറിവ് ഉണ്ടാകില്ല എന്ന് കരുതിയിടത്ത് നിന്ന് ഇപ്പോൾ Mammootty ക്ക് ശേഷം പൃഥ്വിനൊപ്പം ഈ പതിറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങളുള്ള നടനായി നിൽക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് വിധിയുടെ വിളയാട്ടം എന്ന് വേണമെങ്കിൽ കരുതാം. ഒരു നടനെ എന്ന നിലയിൽ സുരേഷ് ഗോപിയെ ഇനിയും ആളുകൾക്ക് ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു സിനിമകളുടെ ആ അവസ്ഥകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെഹുമൂസ പോലെയുള്ള ഒരു ശരാശരി സിനിമയിൽ ഒതുങ്ങി നിൽക്കുന്ന സിനിമകളെ കൂടാതെ ഗരുഡൻ പോലെയുള്ള, വരനാവശ്യമുണ്ട് പോലെയുള്ള, പാപ്പൻ പോലെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും അദ്ദേഹത്തിൽ നിന്ന് മികച്ച സിനിമകൾ പ്രതീക്ഷിക്കുകയാണ്.
ഏതായാലും ഈ ഒരു തിരിച്ചുവരവിൽ സുരേഷ് ഗോപിക്ക് മികച്ച സിനിമകൾ തന്നെയാണ് ലഭിക്കുക എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.